എല്ലാവരും മണ്ടനെന്ന് വിളിച്ച ജിന്റോ അവിടെ നിലവിലിപ്പോൾ ഉള്ള ബ്രില്യൻ ഗെയിമേഴ്സിൽ ഒരാളാണ് ജിന്റോ. അത് തെളിയിക്കുന്ന ഒരു ഇൻസിഡന്റ് ആണ് ഇന്ന് സംഭവിച്ചത്. ഗബ്രിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നേരത്തെ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചിരിക്കുകയാണ് ജിന്റോ. അതിഥി ടാസ്ക് കഴിഞ്ഞപ്പോ രതീഷിന്റെ അടുത്ത് ജിന്റോ സംസാരിക്കുന്നുണ്ട്. ജിന്റോ ഒപ്പം രതീഷിനോട് കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഈ വീക്കിൽ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ടാസ്ക് അനുസരിച്ച് ഏത് ടീമാണോ പവർ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റോടുകൂടി ജയിക്കുന്നത് ആ ടീമിലെ ഒരു വ്യക്തിയാണ് ക്യാപ്റ്റൻ ആവുക. ആ ക്യാപ്റ്റന് ഡിസൈഡ് ചെയ്യാം നെക്സ്റ്റ് വീക്കിലെ പവർ ടീം ആരാണെന്ന്. ഇന്നത്തെ തന്നെ ടാസ്കില് ഗബ്രിയും അർജുനും ഒക്കെ ഒരു ടീമിലാണ് കളിക്കുന്നത്. ഗബ്രിക്കും അർജുനും ഒരു പ്ലാൻ ഉണ്ട്. അവരുടെ ടീം വിൻ ചെയ്യുകയാണെങ്കിൽ ഗബ്രിയെ ക്യാപ്റ്റൻ ആക്കിയിട്ട് പവർ ടീമിലേക്കുള്ള മെമ്പേഴ്സ് ആയിട്ട് ശ്രീതുവിനെയും ജാസ്മിനെയും തെരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ജിന്റോ കഷ്ടപ്പെട്ട് ജയിക്കുകയാണെങ്കിൽ ജിന്റോയുടെ ടീമിൽ നിന്നും ഉറപ്പായും ജിന്റോനെ ക്യാപ്റ്റൻ ആക്കാൻ ശ്രീതുവോ ജാസ്മിനോ സമ്മതിക്കില്ല. അൻസിബ ചിലപ്പം സമ്മതിച്ചേക്കാം. ഒരാൾ മാത്രം സമ്മതിച്ചുകൊണ്ട് ക്യാപ്റ്റൻ ആകാൻ പറ്റില്ല. ജിന്റോ കഷ്ടപ്പെട്ട ടീമിനെ വിജയിപ്പിക്കുകയാണെങ്കിലും ക്യാപ്റ്റനായി ജാസ്മിനോ ശ്രീതുവോ മാറുകയാണെങ്കിൽ അവര് തീർച്ചയായും ജാസ്മിനെയും ഗബ്രിയും അർജുനെയൊക്കെ ആയിരിക്കും പവർ ടീമിലേക്ക് കയറ്റുക. ഒരിക്കലും ജിന്റോനെ ക്യാപ്റ്റൻ ആകാനോ പവർ ടീമിലേക്ക് കയറ്റാനോ ഇവര് സമ്മതിക്കില്ല. ഇങ്ങനെ ഒരു കാര്യം രതീഷിനോട് ലൈവിൽ ജിന്റോ സംസാരിച്ചിരുന്നു. ഇതേ കാര്യം നൈറ്റ് ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അർജുനും അപ്സരയും ഗബ്രിയും ഇരുന്ന് സംസാരിക്കുകയാണ്. ഇവരുടെ സംസാരത്തിനിടയിൽ ഗബ്രി പറയുന്നുണ്ട്, നമ്മുടെ ടീം വിൻ ചെയ്ത് ഞാൻ ക്യാപ്റ്റൻ ആകുകയാണെങ്കിൽ ജിന്റോയുടെ ടീമിൽ നിന്നും ശ്രീതുവിനെയും ജാസ്മിനെയും ഞാൻ പവർ ടീമിലേക്ക് ഇടും. ജിന്റോയുടെ ടീമാണ് വിൻ ചെയ്യുന്നതെങ്കിൽ ജാസ്മിനെയോ ശ്രീതുവിനെയോ ക്യാപ്റ്റനാക്കി അവർക്ക് ഡിസൈഡ് ചെയ്യാം ആരെ പവർ ടീമിൽ ഇടണമെന്ന്. തീർച്ചയായും ജാസ്മിനെ ക്യാപ്റ്റൻ ആക്കുകയാണെങ്കിൽ ജാസ്മിൻ, ഗബ്രി, അർജുൻ, അപ്സര, ശ്രീതു എന്നിവരെയായിരിക്കും പവർ ടീമിൽ ഇടുന്നത്. ഇങ്ങനെ ഒരു പ്ലാനിങ് ഗബ്രിക്കും ജാസ്മിനും അർജുനും ശ്രീതുവിനും ഒക്കെ ഇടയിൽ നടക്കുന്നുണ്ട്. ഗബ്രിയുടെ ഈ ഒരു ഗെയിം നേരത്തെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ജിന്റോ വ്യക്തമായിട്ടാണ് ഇന്നത്തെ ഗെയിം കളിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഗെയിമിൽ തന്റെ ടീം ജയിക്കാൻ വേണ്ടി ജിന്റോ ഹൺഡ്രഡ് പെർസെന്റേജ് ഇട്ടല്ല കളിച്ചത്. അത് ലൈവ് കണ്ടവർക്കറിയാം. ഒരുപാട് പേര് ജിന്റോനെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു, ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഔട്ടായി, ബ്രില്യന്റ് ആയിട്ട് കളിച്ച് ജയിക്കേണ്ട ഗെയിം ആയിരുന്നു എന്നൊക്കെ. പക്ഷേ ജിന്റോ അത് ജയിക്കാത്തതിന്റെ പ്രധാന ഒരു റീസൺ തന്നെ ഇതാണ്. ജിന്റോ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ജയിച്ചാലും അവസാനം ക്യാപ്റ്റൻ ആവുകയും പവർ ടീമിലേക്കുള്ള അംഗങ്ങളെ സെലക്ട് ചെയ്യുകയും ചെയ്യുന്നതിൽ ഒരിക്കലും ജിന്റോയെ ഇവർ ഉൾപ്പെടുത്തില്ല. അതുകൊണ്ട് തന്നെ നെസ് ഗബ്രിയുടെ ഒക്കെ ടീമായ നെസ്റ്റ് ടീമിനെ തോൽപ്പിക്കുക എന്നതായിരുന്നു ജിന്റോയുടെ മുന്നിൽ ഇന്നുണ്ടായിരുന്ന ലക്ഷ്യം. ഗബ്രി മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അതേപടി മനസ്സിലാക്കി ഗെയിം കളിക്കുന്ന ഒരു ഗെയിമറായി തന്നെ മാറിയിരിക്കുകയാണ് ജിന്റോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.